മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം അഞ്ചാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 27 മുതൽ 29 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത് എന്ന് ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥവും സഭയുടെ ഈ കാലയളവിലെ ചരിത്രമെല്ലാം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാണ്, ഈശോയ്ക്ക് വേണ്ടി ഉപേക്ഷിക്കുന്നവരൊക്കെ സ്വർഗരാജ്യത്തിന് പ്രിയപ്പെട്ടവരാണ്. നമ്മൾ ഈശോയ്ക്ക് വേണ്ടി എന്തെല്ലാം ഉപേക്ഷിക്കുന്നുവോ അവർക്കുള്ള ഏക പ്രതിഫലവും ഏറ്റവും വലിയ പ്രതിഫലവും ഈ സ്വർഗരാജ്യമാണ്. ചിലരൊക്കെ മരിച്ചതിന് ശേഷവും സജീവമായിട്ടിങ്ങനെ ജീവിക്കുന്നതിൻ്റെ കാരണം അവർ സ്വർഗത്തിന് അത്രമാത്രം പ്രിയപ്പെട്ടവരാണ് എന്നുള്ളത് കൊണ്ടാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷവും ചില വിശുദ്ധരൊക്കെ നമ്മുടെ ഇടങ്ങളിലും നമ്മുടെ രൂപക്കൂടുകളിലുമൊക്കെ ഇങ്ങനെ സജീവമായിട്ട് ജീവനോടെ നിലനിൽക്കുന്നതിൻ്റെ കാരണം അവർ ജീവിച്ച കാലത്തെല്ലാം ഉപേക്ഷിച്ചു, അവർക്ക് പ്രതിഫലമായിട്ട് ഏറ്റവും വലിയ ധനാറയായ സ്വർഗരാജ്യം കിട്ടി എന്നുള്ളതിനാലാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.